ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങൾ കഴിഞ്ഞാൽ ചുണ്ടൻ വള്ളങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ ആരംഭിക്കും. ആ ലൂസേഴ്സ് ഫൈനലിന് ശേഷമാണ് ഇരുട്ടുകുത്തി സി ഗ്രേഡ്.
വിജയകുമാർ, ഇനി ഇരുട്ടുകുത്തി സി ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരം ആരംഭിക്കുന്നു.
ആ
മൈപ്പീലി, ഗോതുരുത്ത്, ചെറിയ പണ്ഡിതൻ, പമ്പാവാസൻ.
പമ്പാവാസൻ. ആ ആ
ഇവരുടെ മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. ഇരുട്ടുകുത്തി സി ഗ്രേഡ് മത്സരങ്ങൾ, ആ വള്ളങ്ങളുടെ സി ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അന്തിമ പോരാട്ടം, അല്ലേ?
അതെ
അതെ അതെ അതെ, അതൊരു പോരാട്ടമാ.
അതൊരു പോരാട്ടമായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പുന്നമടക്കായലിൽ ആവേശം നിറയ്ക്കുന്ന മത്സരമായിരിക്കുമെന്ന് നടക്കുക. ഒരുപക്ഷെ പുന്നമടക്കായലിലെ നെഹ്റു ബോട്ട് റേസിൽ കണ്ടിട്ടില്ലാത്ത അത്രയും കനത്ത മത്സരം ഇന്ന് ഈ പുന്നമടക്കായലിൽ അരങ്ങേറും.
SKN Arun Raj, Arun Raj, Arun Raj, Arun Raj, Arun Raj, എന്തായി എന്തായി?
Arun Raj, R Arun Raj.
ഫൈനൽ എപ്പോഴാ? ആര് കപ്പെടുക്കും? ആരട്ടിമറിക്കും?
ആര് കപ്പടിക്കും?
ആരട്ടിമറിക്കും?
അരുൺ രാജേ, എന്തായി?
കേട്ടില്ല.
ഏതൊക്കെ മത്സരങ്ങൾ അവിടെ
അരുണ്
എന്തായാലും ആകാംക്ഷയിലാണ് ഇരുകരകളും, ഈ
ബാക്കിയുണ്ട് പറ.
അത് ഫിനിഷ് ചെയ്തോട്ടെ, നിങ്ങൾ കിടക്കുന്ന കറക്റ്റാണ്.
പുന്നമടയുടെ ഇരുകരകളും അതേ ആവേശത്തിലാണ്.
അവർ ഫിനിഷ് ചെയ്ത് മെസ്സേജ് വന്ന ഉടനെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇനി പുറകോട്ട് പോകരുത്, അവിടെ നിർത്തുക, മുന്നോട്ട് പോകണ്ട.
വേമ്പനാടിന്റെ കൈവഴികളെല്ലാം പുന്നമടയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ഇത്രയും നേരം നമ്മൾ കണ്ടത്.
പമ്പാവാസൻ
എന്തായാലും അവസാന മത്സരം, അത് ആ ഫൈനലിനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും.
ഏകദേശം 2 3 കിടക്കുന്നുണ്ടല്ലേ, ആ റെഡ് സോണിലേക്ക് പ്രവേശിക്കരുത്.
ഈ ഇരുകരകളിലുള്ള ജനങ്ങൾ മുഴുവനും ആ കാത്തിരിപ്പിലാണ്. പുന്നമടയുടെ നെട്ടായത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ആ ഫൈനലിൽ തീവാറുന്ന പോരാട്ടത്തിൽ ആ വള്ളംകളി പ്രേമികളുടെ നെഞ്ചിടിക്കുമ്പോൾ ആരാണ് അവസാന ഘട്ടത്തിൽ ആ വെള്ളിക്കപ്പിൽ മുത്തമിടുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
ഒന്ന് ലേശം ഇങ്ങോട്ട് നിർത്ത്, പമ്പാവാസൻ നിർത്ത്. 1 3 ട്രാക്കിലെ വള്ളം ലേശം വിട്ടേ. 1 3 1 2 കറക്റ്റാണ്, 2 ചെയ്യണ്ട. 1 3 മതി മതി, 1 നിർത്ത്.
നേരത്തെ പറഞ്ഞതുപോലെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് കാരിച്ചാലിൽ എന്തിനു തുഴയുന്നു എന്നതിന് ചരിത്രമുണ്ടായിരുന്നു. അവർക്ക് പകരം വീട്ടിലെ ചരിത്രമാണ്. ഇത്തവണ കാരിച്ചാലിനൊരു കപ്പ് എന്നതാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇന്നലെ തന്നെ നമ്മളോട് വ്യക്തമാക്കിയത്. കാരണം ഇതിനു മുമ്പ് ഈ കാരിച്ചാൽ ചുണ്ടന് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടുകൊണ്ട് മാറ്റിവെക്കേണ്ട സാഹചര്യം പള്ളാത്തുരുത്തിക്കുണ്ടായിരുന്നു. അതിന്റെ കേട് തീർക്കുക, ഇത്തവണ കാരിച്ചാലിന് ഒരു കപ്പും പള്ളാത്തുരുത്തിക്ക് ചരിത്ര വിജയവും.
ഒന്നാം ട്രാക്കിൽ ഇരുട്ടുകുത്തി ബി ഗ്രേഡ് ഫൈനൽ.
അതാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് മുന്നോട്ട് വെക്കുന്നത്.
ഒന്നാം ട്രാക്കിൽ 18-ാം നമ്പർ വള്ളം ഗോതുരുത്ത് പുത്രൻ അമരെ ലോക്ക് ചെയ്യുക, ട്രാക്കിലേക്ക് കയറി.
മറ്റൊന്ന്, ഇതിൽ ഏറ്റവും നിർണായകമാവുക ഇതിൽ ഈ കാരിച്ചാൽ ചുണ്ടനെ പോലെ തന്നെ ഏറ്റവും നിർണായകമായ കുമരകം ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടനാണ്.
രണ്ടാം ട്രാക്കിൽ 13-ാം നമ്പർ വള്ളം സെന്റ് പയസ് നമ്പർ 1.
71-ൽ രൂപീകരിച്ച കുമരകം വീറുമായി പുന്നമടയെ പുളകം കൊള്ളിച്ചിട്ടുണ്ട് പലതവണ.
മൂന്നാം ട്രാക്കിൽ 14-ാം നമ്പർ വള്ളം പൊഞ്ഞനത്തമ്മ. നാലാം ട്രാക്കിൽ 20-ാം നമ്പർ വള്ളം തുരുത്തിപ്പുറം.
അതുകൊണ്ട് നെഹ്റു ട്രോഫി ചരിത്രത്തിൽ ഏറ്റവും അധികം ഫൈനലെത്തിയ ചുണ്ടൻ എന്ന ഖ്യാതിയുള്ള നടുഭാഗം ചുണ്ടന് ഇത്തവണ മത്സരത്തിൽ അവരുടെ കരുത്ത് തെളിയിക്കണം.
നാലും കടന്നു വരിക, റിപ്പോർട്ട് ചെയ്യുക. ഇരുട്ടുകുത്തി ബി ഗ്രേഡ് വള്ളങ്ങളുടെ ഫൈനൽ മത്സരമാണ് തുടർന്ന് നടക്കുന്നത്.
ആ കരുത്തിൽ ഇത്തവണ നെഹ്റു ട്രോഫിയിൽ ഞങ്ങൾക്ക് തന്നെ വേണമെന്നുള്ളതായിരുന്നു നടുഭാഗം ചുണ്ടൻ ആദ്യഘട്ടം മുതൽ ഇന്നലെ നമ്മളോട് സംസാരിച്ച ഘട്ടത്തിൽ വരെ അവർ അവകാശപ്പെടുന്നത്.
ഒന്നാം ട്രാക്കിൽ ഗോതുരുത്ത് പുത്രൻ, രണ്ടാം ട്രാക്കിൽ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1, മൂന്നാം ട്രാക്കിൽ പൊഞ്ഞനത്തമ്മ, നാലാം ട്രാക്കിൽ തുരുത്തിപ്പുറം. മൂന്ന് വള്ളങ്ങളും സാവകാശം കടന്നു വന്ന് തങ്ങളുടെ അമരം ഫൈനലുമായിട്ട് ബന്ധിച്ച് ലോക്ക് ചെയ്യുവാനായിട്ട് ഞങ്ങളോട് സഹകരിക്കുക.
കാരണം ആവശ്യങ്ങൾ നിരവധിയാണ്. കാരണം അവരുടെ കരകളുടെ ആവശ്യം, അതുപോലെ തന്നെ ബോട്ട് ക്ലബിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. മറ്റൊന്ന് ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബാണ്.
ഒന്നാം ട്രാക്കിൽ ഗോതുരുത്ത് പുത്രൻ, രണ്ടാം ട്രാക്കിൽ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1, മൂന്നാം ട്രാക്കിൽ പൊഞ്ഞനത്തമ്മ, നാലാം ട്രാക്കിൽ തുരുത്തിപ്പുറം.
നിരണം പുത്തൻ ചുണ്ടനാണ്. ഈ വർഷത്തെ ചമ്പക്കുളം മൂലവും കരുമാടി ജലോത്സവങ്ങളിലും ക്ലബ് വിജയികളായിട്ടാണ് ഈ ട്രോഫിയിൽ, നെഹ്റു ട്രോഫിയിൽ അവരെത്തുന്നത്.
മൂന്ന് വള്ളങ്ങളും സാവകാശം കടന്നു വരിക, തുഴഞ്ഞു വരണ്ട, സാവകാശം.
മത്സരത്തിൽ വിജയത്തെ കുറഞ്ഞൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല.
തുഴലൊന്ന് പിടിച്ചു നിർത്തി അമരമൊന്ന് തുഴയിൽ കയറി പിടിച്ച്
പക്ഷേ ആദ്യ
റൗണ്ട് മത്സരം.
മേഘപാളികളിൽ ക്യാമറ ഇറങ്ങുന്നു എസ് കെ. മേഘപാളികളിൽ നിന്ന് പിന്നെയും ക്യാമറ ഇറങ്ങുന്നു.
മേഘപാളികൾക്കിടയിൽ നിന്ന് വീണ്ടും നമ്മുടെ ക്യാമറകൾ മിഴികൾ തുറക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെ അത്ഭുതപ്പെടുന്ന ദൃശ്യവിസ്മയങ്ങളിലേക്ക് മേഘക്കീറുകൾക്കിടയിൽ നിന്ന് നമ്മുടെ ഓമന ക്യാമറ
പുന്നാര ക്യാമറ, ഓമന ക്യാമറ, ഓമന ക്യാമറ ഇറങ്ങുക.
ഓമന ക്യാമറ താഴേക്കിറങ്ങി വന്ന ദൃശ്യങ്ങൾ ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
<laughs> താഴേക്ക് വരുന്നു. അപ്പോ അതായത് ഈ ചുണ്ടൻ വള്ളങ്ങളുടെ വേഗത്തെക്കാളും പാഞ്ഞു പോകുന്ന, അതിവേഗം പാഞ്ഞു പോകുന്ന ക്യാമറ വിസ്മയങ്ങൾ നിങ്ങൾ കണ്ടോളൂ. സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നത് മിന്നൽ പിണർ പോലെ വരുന്ന വിസ്മയങ്ങൾ.
ആകാശത്തെ പായുംപുലി. ഇത് വെള്ളത്തിലെ പായുംപുലിയാണെങ്കിൽ അവൻ ആകാശത്തെ പായുംപുലി.
ആകാശത്തിലെ പായമ്പുലി.
എസ് കെ, ഓരോ
പായുംപുലികളാണ്,
അതാണ്.
വള്ളത്തിന്റെയും
പായുംപുലികൾ.
ആ ആ ആ ആ അതായത് തുഴച്ചിലുകാർക്ക് അത്ഭുതമുണ്ടാക്കുന്ന രീതിയിൽ മിന്നൽ പിണർ പോലെ നമ്മുടെ ക്യാമറ പാഞ്ഞു പോകുന്നു,
മുന്നിലാണ് നമ്മുടെ മേഘപാളി പോകുന്നത്. ഓരോ വള്ളങ്ങളുടെയും മുന്നിൽ, പിന്നിലല്ല, മുന്നിൽ. അതെ
ദാ
അതെ, ആ
അല്ലേ?
എസ് കെ നോക്ക്, എസ് കെ ദോ
ആ
ദൃശ്യവിസ്മയങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ
എസ് കെ, അവിടെ ദാ
ആ
കാണുന്നത്.
ഇരുട്ടുകുത്തി, ഇരുട്ടുകുത്തി എന്ന് പറയുന്ന പഴയ യുദ്ധകാല പാരമ്പര്യമുള്ള വള്ളങ്ങളുടെ പിന്മുറ.
ആ ആ ആ ആ
ഇരുട്ടുകുത്തി എന്ന് പറഞ്ഞാൽ ചെറിയ വള്ളങ്ങളാണ്.
ആ
ആ വള്ളങ്ങൾക്ക് ഈ കുട്ടനാടിന്റെ ഏത് പ്രാദേശിക കനാലിൽ നിന്നും ഏത് പ്രാദേശിക ഇടവഴികളിൽ നിന്നും ശത്രുവിന് നേരെ പാഞ്ഞെടുക്കാൻ കഴിവുള്ള യുദ്ധകാലത്ത് പണ്ട് ഉപയോഗിച്ചിരുന്ന ഇരുട്ടുകുത്തി വള്ളങ്ങൾ. ഇരുട്ടുകുത്തി ശ്രീഗിരിയുടെ ഒന്നാം ട്രാക്കിൽ മയിൽപീലി, രണ്ടാം ട്രാക്കിൽ ഗോതുരുത്ത്, മൂന്നാം ട്രാക്കിൽ ചെറിയ പണ്ഡിതൻ, നാലാം ട്രാക്കിൽ പമ്പാവാസൻ. പമ്പാവാസനാണോ ചെറിയ പണ്ഡിതനാണോ? പമ്പാവാസനാണോ ചെറിയ പണ്ഡിതനാണോ? ഗോതുരുത്താണോ ഒരു മയിൽപീലിയാണോ? വിഷ്ണു സുരേഷ് എന്ന്. വിഷ്ണു, ഇരുട്ടുകുത്തി.
ആ ആഷ്മി, നമുക്ക് കഥ പറയാൻ നമുക്കിനി വിഷ്ണു സുരേഷിനെ കൂടി ചേർക്കണം.
ആ എസ് കെ ചേർക്കാം എസ് കെ.
ആ വിഷ്ണു സുരേഷ്, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുന്നു. വിഷ്ണു സുരേഷ്. ആ വിഷ്ണുവേ.
വിഷ്ണുവേ,
മയിൽപ്പീലിയാണോ, ഗോതുരുത്താണോ, ചെറിയ പണ്ഡിതനാണോ, പമ്പാവാസനാണോ?
ആ
പറയൂ വിഷ്ണു. ആ
യെസ് യെസ്.
ഇരുട്ടുകുത്തി മത്സരങ്ങളുടെ ഫൈനൽ പോരാട്ടം നടക്കുകയാണ്. ആവേശം കൊടികുത്തി ഒരു കുറവുമില്ല. ഇരുട്ടുകുത്തി മത്സര വെള്ളങ്ങളാണെങ്കിൽ പോലും ചുണ്ടൻ വെള്ളങ്ങളുടെ അതേ ആവേശത്തിൽ തന്നെ കാണികൾ സ്വീകരിക്കുകയാണ് ഇരുട്ടുകുത്തി വള്ളങ്ങളെ. പക്ഷേ കാത്തിരിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, ആ പോരാട്ടത്തിന് വേണ്ടിയാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും വില്ലേജ് ബോട്ട് ക്ലബും KTBCയും അതോടൊപ്പം നിരണം ബോട്ട് ക്ലബുമെല്ലാം ഏറ്റുമുട്ടുന്ന ആ ചരിത്ര ഫൈനൽ കാത്തിരിക്കുകയാണ് ഈ കായിക പ്രേമികളെല്ലാവരും. ഒരുപക്ഷെ ആരായിരിക്കും വിജയിക്കുക എന്ന് ഈ ഘട്ടത്തിൽ പറയാനാകാത്ത തരത്തിലുള്ള ഒരു ടീം ലൈനപ്പാണ് ഇത്തവണ വന്നിരിക്കുന്നത്. തൊട്ടടുത്തുള്ള മത്സരം, അതായത് വളരെ ഇഞ്ചോടിഞ്ച് പോരാട്ടം. പള്ളാത്തുരുത്തിയുടെ 4.14 ഒഴിച്ചു നിർത്തിയാൽ മറ്റു വള്ളങ്ങളെല്ലാം ഫിനിഷ് ചെയ്തത് 4.22 ദശാംശങ്ങളിലാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നാലാം ഹീറ്റ്സിൽ നിന്ന് 3 ടീമുകൾ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. മരണത്തോടടുക്കുന്ന പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. അന്ന് 2018 നടുഭാഗത്തിൽ, 2019 പായിപ്പാടിലെല്ലാം കിരീടം നേടി. 2024 വീയപുരത്തിൽ, ക്ഷമിക്കണം, 23 വീയപുരത്തിലും 2024 കാരിച്ചാലിലും കിരീടമുറപ്പിക്കാനാകുമെന്ന് പള്ളാത്തുരുത്തി പ്രതീക്ഷിക്കുമ്പോൾ വീയപുരം ബോട്ട് ക്ലബ്ബ് ഒരു തിരിച്ചുവരവിന് പ്രതീക്ഷ അർപ്പിക്കുന്നു. വില്ലേജ് ബോട്ട് ക്ലബ്ബ് 86-ലും 87-ലും ചരിത്രം കുറിച്ച വില്ലേജ് ബോട്ട് ക്ലബ്ബാണോ? അതല്ല എങ്കിൽ നെഹ്റു ട്രോഫിക്ക് ഒരു പുത്തനവകാശി Niranam boat club, Niranam boat club തുഴയെറിയുന്ന നിരണം ചുണ്ടനുണ്ടാകുമോ എന്നാണ് കാത്തിരുന്ന് കാണാനുള്ളത്. KTBCയും കട്ടക്ക് തന്നെയുണ്ട്. നടുഭാഗത്തിൽ അവർ ശക്തമായ തുഴയെറിയും. KTBC കുമരകത്ത് നിന്നെത്തുന്നതാണ്. കഴിഞ്ഞ 2004-ലും 2005-ലും 6-ലും 7-ലും ആ പൈപ്പാടനിലേറി ചെറുതനയിലേറി നെഹ്റു ട്രോഫി കുട്ടനാടിന്റെ മണ്ണിൽ നിന്ന് കുമരകത്തേക്ക് കൊണ്ടുപോയ ചരിത്രം അവർക്കും പറയാനുണ്ട്. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം ഫൈനൽ മത്സരത്തിൽ നടക്കുമെന്ന് ഉറപ്പാണ്. സെക്കൻഡുകളുടെ വ്യത്യാസം മാത്രമായിരിക്കും ഈ നാല് വള്ളങ്ങളും തമ്മിൽ ഫൈനലിൽ ഉണ്ടാകുക എന്നും ഒരു തർക്കവുമില്ലാതെ പറയാനാകും. അല്പസമയത്തിനകം തന്നെ ലൂസേഴ്സ് ഫൈനൽ മത്സരം ആരംഭിക്കും. UBC കൈനകരിയുടെ തലവടി ചുണ്ടൻ ഇത്തവണ നിരാശ.
SKN ഇരുട്ടുകുത്തി ബി ഗ്രേഡ് മത്സരം.
വിജയകുമാർ, നമ്മുടെ വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിലുള്ള വള്ളങ്ങളുടെ മികച്ച സമയം ഇപ്പോൾ വന്നിട്ടുണ്ട്.
യെസ്,
ഉണ്ട്
നമുക്കതിലേക്കൊന്ന് പോയാൽ നല്ലതായിരിക്കും. അതായത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴച്ച കാരിച്ചാർ ചുണ്ടൻ 4 മിനിറ്റും 14 സെക്കൻഡും 4.1435 അല്ലേ?
അതെ,
4 മിനിറ്റും 14 സെക്കൻഡും പിന്നെ 35 ചില്ലറ അല്ലേ, Micro second.
മൈക്രോ സെക്കൻഡ് ആണ്.
VBC Kainakary തുഴഞ്ഞ വീയപുരം 4 മിനിറ്റും 22 സെക്കൻഡും 58ഉം. നിരണം ബോട്ട് ക്ലബ് തുഴഞ്ഞ നിരണം ചുണ്ടൻ 4 മിനിറ്റും 23 സെക്കൻഡും. കുമരകം ടൗൺ ബോട്ട് ക്ലബ് തുഴഞ്ഞ നടുഭാഗം ചുണ്ടൻ 4 മിനിറ്റും 23 സെക്കൻഡും 31ഉം. അപ്പോൾ 4 ചുണ്ടൻ വള്ളങ്ങൾ അന്തിമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഒരുപക്ഷെ പുന്നമടക്കായലിൽ തീപിടിക്കുന്ന മത്സര പോരാട്ടം തുടങ്ങാൻ കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വലിയൊരു പോരാട്ടത്തിന് നിങ്ങൾ തയ്യാറെടുക്കൂ.
SKN അസാധ്യ പോരാട്ടം.
SKN ഇപ്പോൾ ഇരുട്ടുകുത്തി ബി ഗ്രേഡ് ഫൈനൽ മത്സരം
ആ
മുന്നോട്ട് SK നോക്കുക.
നടത്തുകയാണ്.
SKN ഇവിടെ പള്ളാത്തുരുത്തിയുടെ 4.14 കഴിഞ്ഞാൽ ബാക്കി VBC ആവട്ടെ, നിരണമാകട്ടെ, കുമരകമാകട്ടെ 22 58 23 23 31 അങ്ങനെ ഇഞ്ചോട് ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്
ആ ആ ആ വളരെ പിന്നിലാണ്. യഥാർത്ഥ പള്ളാത്തുരുത്തി ഇത്തവണ റെക്കോർഡ് ഇടുമോ?
ഇടുവോ?
നെഹ്റു ബോട്ട് ക്ലബില് അല്ലെ, നെഹ്റു ബോട്ട് നെഹ്റു ട്രോഫിയില് അവര് മുത്തമിടുമോ?
നെഹ്റുവിന്റെ കയ്യൊപ്പുള്ള വെള്ളിക്കപ്പ് വീണ്ടും ഉയർത്തുമോ?
വീണ്ടും മുത്തമിടുമോ? അഞ്ചാം തവണ അടുപ്പിച്ച് SKN അഞ്ചാം തവണ അടുപ്പിച്ച് മുത്തമിടുക.
മുത്തമിടുമോ? മുത്തത്തിന് നല്ല മാർക്കറ്റാണിപ്പോ. ആ ആ ആ വേർ is the മുത്തം?
മുത്തമിട്ട് മുത്തമിട്ട് മടുക്കില്ലേ UBC? അതെ അതെ SKN
ആ ആ
ഒരു തവണ ഇട്ടു, രണ്ട് തവണ
2 തവണ ഇട്ടു,
ആ
ഇട്ടു, മൂന്ന് തവണ ഇട്ടു, നാല് തവണ ഇട്ടു, അഞ്ചാം
3 തവണ ഇട്ടു, 4 തവണ ഇട്ടു,
അങ്ങനെ എപ്പോഴും
തവണ
അഞ്ചാം തവണയും
ഇടാനുള്ള
മുത്തമിടുവോ?
മുത്തമിടാവോ?
സാധനമാണോ വിജയകുമാർ മുത്തം?
ആണ് തുടർച്ചയായി
ഓക്കെ.
അങ്ങനെ ഇടാവോ SKN മുത്തം?
മുത്തമിടുകയാണ്.
SKN
അപ്പൊ ഒന്നല്ല 4 തവണ മുത്തമിട്ടു. അഞ്ചാം തവണയും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് മുത്തമിടാൻ പരിശ്രമം നടത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അന്തിമ പോരാട്ടം കടുക്കും അല്ലേ?
അന്തിമ പോരാട്ടം കടുക്കും.
കടുക്കും കനക്കും.